ആ അസ്തു. സർവേഷാം നമസ്കാര. വിഷ്ണു സഹസ്രനാമ പഠനം, സംസ്കൃത പഠനം. അവിടെ എഴുപത്തി ഒന്ന് ശ്ലോകങ്ങളാണ് കഴിഞ്ഞിട്ടുള്ളത്. എഴുപത്തിരണ്ടാമത്തെ ശ്ലോകമാണ് നമുക്കിനി പഠിക്കാൻ ഉള്ളത്. മഹാക്രമ മഹാകർമ്മ മഹാതേജ മഹോരഗ മഹാക്രതു മഹായജ്വാ മഹായജ്ഞ മഹാഹവി. അപ്പൊ ഇങ്ങനെയാണ്. ആദ്യം മഹാക്രമ. നമ്മൾ ചെല്ലുമ്പോഴൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു അക്ഷരം അതിൽ വരുന്നുണ്ട്. മഹാ കഴിഞ്ഞിട്ട് ക്ര എന്നുള്ള അക്ഷരം നമുക്കൊക്കെ ചെല്ലുമ്പോൾ ചിലപ്പോഴും പറ്റും മഹാക്രമ എന്ന് ചൊല്ലിപ്പോകും. മഹാക്രമ അത്ര പോരാ, അക്ര എന്നുള്ളത് കുറച്ചുകൂടി ആ ഒരു കൂട്ടക്ഷരാണ് എന്നുള്ള പരിഗണന കൊടുക്കണം. മഹാക്ര അത്രയൊരു ശക്തി കൊടുക്കണം. രണ്ട് വ്യഞ്ജനാക്ഷരങ്ങൾ കൂടിയിട്ട് വരുന്നതാണല്ലോ. മഹാക്ര മ മഹാക്രമ ക്ര എന്നുള്ളത് കുറച്ചൊരു ഇത് കൊടുത്തുകൊണ്ട് വേണം. മഹാക്രമ അത് ശ്ലോകമായിട്ട് വരുമ്പോൾ അക്രമ എന്നുള്ളത് വിസർഗം ഓകാരായിട്ട് മഹാക്രമോ എന്നാവും. പിന്നെ മഹാകർമ്മ മഹാക്രമോ മഹാകർമ്മ മഹാക്രമോ മഹാകർമ്മ മഹാക്രമോ മഹാകർമ്മ. പിന്നെയുള്ളത് മഹാതേജ എന്നാണ്. അവിടെ ആ വിസർഗം ലോപിച്ചു വരുന്നു മാത്രം. മഹാതേജ മഹോരഗ മഹാതേജ മഹോരഗ മഹാതേജാ മഹോരഗ. മഹാതേജാ മഹോരഗ. പിന്നെയുള്ളത് മഹാക്രതുർ. ക്രതു എന്നാണ് വിസർഗമായിട്ടാണ് വരിക. ആ വിസർഗം ടർ എന്നായിട്ട് മാറും. മഹാക്രതുർ. അവിടെ അതെ ക്ര എന്നുള്ളത് അതിൻ്റെതായ ശക്തി കൊടുത്ത് വേണം. മഹാക്രതുർ, ക്ര എന്ന് വേണം. മഹാക്രതുർ. മഹായജ്വാ. മഹാക്രതുർമഹായജ്വാ. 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 മഹായജ്ഞ. അവിടെ യജ്ഞ എന്നുള്ള വിസർഗം ഓകാരായിട്ട് മഹായജ്ഞോ. മഹാഹവി. മഹായജ്ഞോ മഹാഹവി. മഹായജ്ഞോ മഹാഹവി. മഹായജ്ഞോ മഹാഹവി. മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗ. മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവി. നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് കടക്കാം. ഈ ഒരു ശ്ലോകം വരുമ്പോൾ പൊതുവെ ആ ശ്ലോകത്തിലുള്ള പദങ്ങളൊക്കെ ഏതാണ്ട് ഒരു എന്തെങ്കിലും ഒരു ബന്ധമുള്ള രീതിയിൽ ആണ് പൊതുവെ വരുന്നുണ്ടാവുക. ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടായിരിക്കും ഒരുവിധമൊക്കെ വരിക, അത്രേ പറഞ്ഞോളൂ. മുഴുവൻ അങ്ങനെയല്ല.
അപ്പൊ ഇവിടെ ആദ്യത്തെ പദം എന്ന് പറയുന്നത് മഹാക്രമ എന്നാണ്. മഹാക്രമ, ആ വാക്കിന്റെ അർത്ഥം മഹത്തായിട്ടുള്ള മഹാക്രമം, മഹത്തായിട്ടുള്ള ഒരു ക്രമം, ക്രമത്തോടു കൂടിയ ആള്, ആ മഹത്തായിട്ടുള്ള ക്രമത്തിന്റെ ആള് എന്നൊക്കെയുള്ള ഒരു അർത്ഥമാണ് വരിക മഹാക്രമ. ക്രമം എന്ന് പറയുമ്പോൾ ഒന്ന് കഴിഞ്ഞ് അടുത്തത്, അത് കഴിഞ്ഞ് അടുത്തത് എന്ന് വരുന്ന ഒരു ക്രമം, അതാണ് ക്രമം എന്ന് പറഞ്ഞാൽ. ഏതാണ് ആദ്യം വരേണ്ടത്, അത് കഴിഞ്ഞാൽ ഏത് വരണം, അങ്ങനെയൊക്കെയുള്ള ഒരു ക്രമം. ഇപ്പോ സൂര്യൻ ഉദിക്കുക, അത് കഴിഞ്ഞിട്ടാണ് സൂര്യൻ അസ്തമിക്കുക അവസാനം, അങ്ങനെ ഒരു ക്രമമുണ്ടല്ലോ. ആ ഓരോന്നിന്റെയും ക്രമം എന്നർത്ഥം. ആ ക്രമങ്ങളൊക്കെ ആരാണോ ഉണ്ടാക്കിയത്, അങ്ങനെയൊക്കെ ഒരു ക്രമത്തിന്റെ ശരിയായിട്ടുള്ള ആള് ആരാണോ അതാണ് മഹാക്രമ. മഹത്തായിട്ടുള്ള ഈ ഒരു ക്രമം, ഈ നടപടിക്രമം എന്നൊക്കെ പറയില്ലേ, ആ ക്രമം അതാണ് മഹാക്രമം എന്ന് പറഞ്ഞാൽ. വെറും ക്രമമല്ല, മഹാക്രമം. ഈ ലോകത്തിന്റെ മുഴുവൻ ക്രമത്തെ, ജനിക്കുക, ജീവിക്കുക, മരിക്കുക, അങ്ങനെയുള്ള ആ ഒരു ചംക്രമണം, ആ വ്യവസ്ഥകള്, ഇതിനൊക്കെ ഒരു ക്രമം ഉണ്ടായിട്ടുള്ളത് ആരുടെ ആരുടെ ശക്തി കൊണ്ടാണോ, ആരുടെ പ്രേരണ കൊണ്ടാണോ, അതൊക്കെയാണ് മഹാക്രമ. അകാരാന്തായിട്ടുള്ള പദമാണ് മഹാക്രമ. അപ്പോൾ ക്രമായ എന്നാണ് ചതുർത്ഥി വരിക. മഹാക്രമായ നമ, മഹാക്രമായ നമ എന്ന് വരും. മഹാക്രമായ നമ. അടുത്തത് മഹാകർമ്മ. മഹാകർമ്മ, അതും ഈ പറഞ്ഞതുപോലെ മഹത്തായിട്ടുള്ള കർമ്മം, ആ കർമ്മത്തിന്റെ ആള്, മഹത്തായിട്ടുള്ള കർമ്മ. കർമ്മ എന്ന് പറയുമ്പോൾ നപുംസകലിംഗാണ്. കർമ്മ എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തെ ചെയ്യുന്നയാളാണ് കർമ്മ. അപ്പൊ മഹത്തായിട്ടുള്ള കർമ്മത്തെ ചെയ്യുന്ന ആൾ മഹാകർമ്മ. അപ്പൊ ഈ ക്രമം ഉണ്ടാക്കിയിട്ട് ആ പ്രവർത്തിക്കുന്നതൊക്കെ മഹാകർമ്മമാണ്. അപ്പൊ മഹാകർമ്മ. കർമ്മ എന്ന് പറയുന്നത് നകാരാന്തായിട്ടുള്ള പദമാണ്. രാജാ രാജാനൗ രാജാന, ഹരി കരുണൗ കരുണ എന്നൊക്കെ പറയുന്ന പോലെ നകാരാന്തായിട്ടുള്ള പദമാണ്. അപ്പൊ കർമ്മ എന്നുള്ളതിന്റെ ചതുർത്ഥി കർമ്മണേ എന്നാണ് വരിക. അപ്പൊ മഹാകർമ്മണേ നമ എന്ന് വരും. മഹാകർമ്മണേ നമ, മഹാകർമ്മണേ നമ. അപ്പൊ മഹാക്രമായ നമ, മഹാകർമ്മണേ നമ എന്ന് വരും. മഹാകർമ്മണേ നമ.
അത് കഴിഞ്ഞിട്ട് അടുത്തത് മഹാ തേജ, തേജസ്. തേജ എന്ന് മാത്രമാകുമ്പോൾ നപുംസകലിംഗമായിട്ടുള്ള പദമാണ് മഹാതേജസ് എന്നുള്ള അർത്ഥം. അപ്പൊ തേജ എന്നാകുമ്പോൾ ആ തേജസ് ഉള്ളയാളാണ് തേജാഹ. ചെറിയ കേൾക്കുമ്പോൾ ചെറിയ വ്യത്യാസം ഉള്ളുവെങ്കിലും ആ ഒന്ന് ആ തേജസ് എന്നുള്ള അർത്ഥം, മറ്റേത് തേജസ് ഉള്ളയാൾ എന്നർത്ഥം. മഹാതേജ, മറ്റേത് മഹാതേജ എന്ന് വരും പുല്ലിംഗം ബഹുവചന ഏകവചനാകുമ്പോൾ. മഹാതേജ എന്ന് മാത്രം വരുമ്പോൾ നപുംസകലിംഗം ഏക ഏകവചനാവും. തേജ തേജസി തേജാംസി, അത് നപുംസകലിംഗമാണ്. അത് തന്നെ പുല്ലിംഗാകുമ്പോൾ തേജാ തേജസൗ തേജസ എന്ന് വരും. അപ്പോൾ തേജസ് ഉള്ളയാള്, മഹാതേജസ് ഉള്ളയാള്. തേജസ് എന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം, തേജസ്സിനെ കുറിച്ച് നമുക്കൊരു ധാരണയുണ്ട്. ആ തേജസ്, മഹത്തായിട്ടുള്ള തേജസ് ആർക്കാണോ ഉള്ളത്, ഏറ്റവും അധികം തേജസ് ആർക്കാണോ ഉള്ളത്. മഹത്തായിട്ടുള്ള തേജസ് എന്ന് പറയുമ്പോൾ മഹത്വമേറുന്ന തേജസ്, ഏറ്റവും അധികം തേജസ് എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. അത് ആർക്കാണോ ഉള്ളത് അതാണ് മഹാതേജ. അപ്പൊ തേജ എന്ന് സകാരാന്താണ്. തേജ തേജസി തേജാംസി, അതും തേജ തേജസോ തേജസ, ഇതൊക്കെ സകാരാന്താണ്. അപ്പോഴ് തേജസേ എന്നാണ് രൂപം വരിക. മഹാതേജസേ നമ, മഹാക്രമായ നമ, മഹാകർമ്മണേ നമ, മഹാതേജസേ നമ, അങ്ങനെയാണ് രൂപം കിട്ടുക, മഹാതേജസേ നമ. അപ്പോ അടുത്തത് മഹോരഗ എന്നാണ്. മഹാ ഉരഗ. ഉരഗം എന്ന് പറഞ്ഞാൽ പാമ്പ് എന്നാണ് അർത്ഥം. ഉരഗ എന്ന് പറഞ്ഞാൽ പാമ്പ്. ഉരസാഗച്ഛതി ഇതി ഉരഗ. ഉരസ് കൊണ്ട്, ഉരസ് എന്ന് പറഞ്ഞാൽ ഉര വയറ് എന്നൊക്കെ പറയാം. ആ വയറ് ഒക്കെയുള്ള അതായിട്ടുള്ള ശരീരം, ആ ശരീരം കൊണ്ട് ഗമിക്കുന്നത്. ഉരസാഗച്ഛതി, ഉരസ് കൊണ്ട് ഗമിക്കുന്നത്, അതിനെ കൊണ്ടാണ് സഞ്ചരിക്കുക. അങ്ങനെയുള്ളത് പാമ്പുകളാണല്ലോ. അതിന് പ്രത്യേകം കാല് ആയിട്ട് ഇല്ല, അതുകൊണ്ട് അതിന്റെ ശരീരം കൊണ്ട് തന്നെ ഗമിക്കുന്നതാണ്. അത് തന്നെയാണ് ഭുജംഗ എന്ന് പറയുന്നത്. അത് തന്നെയാണ് ഭുജം, പ്രത്യേകം ശരീരം കൊണ്ട് ഗമിക്കുന്നത്. ഭുജം എന്ന് പറഞ്ഞാൽ കൈയാണ്, എന്നാലും കൈ തന്നെ ശരീരമാണ്. അങ്ങനെ ഗമിക്കുന്നത് ഭുജഗ, ഭുജഗ എന്നും പറയും. എന്നാലും ഇത് ഇവിടെ മഹോരക, ഉരക, ഉരസ് കൊണ്ട് ഗമിക്കുന്നത്. ഏതായാലും സർപ്പം, പാമ്പ് എന്നൊക്കെയുള്ള അർത്ഥമാണ്. മഹോരഗ, മഹാ മഹത്തായിട്ടുള്ള ഉരകം, അങ്ങനെയുള്ള പ്രസിദ്ധങ്ങളായിട്ടുള്ള ഉരകങ്ങളുണ്ടല്ലോ. അതായത് അനന്തനുണ്ട്, വാസുകിയുണ്ട്, തക്ഷകനുണ്ട്, ഇങ്ങനെയുള്ള ഉരകങ്ങൾ. ആ ഉരകങ്ങളുടെയൊക്കെ രൂപത്തിൽ വരുന്നതും ഭഗവാൻ തന്നെയാണ്. മഹോരഗ അങ്ങനെയില്ല, ഏതുരകായാലും ശരി ആ ഉരകത്തിന്റെ ആയിട്ടൊക്കെ വരുന്നതൊക്കെ ആ ഭഗവാൻ തന്നെയാണ്. സാക്ഷാൽ അനന്തമൂർത്തി ആയിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ്. അനന്തമൂർത്തി എന്ന് പറയുമ്പോൾ കുറച്ചുകൂടി പ്രാധാന്യം കൂടും. ഈ അനന്തമൂർത്തിയാണ് ഈ ലോകത്തിനെ മുഴുവൻ താങ്ങി നിർത്തുന്നത്. അത്രയും പ്രാധാന്യമുണ്ട് അനന്തമൂർത്തിക്ക്. അനന്തമൂർത്തി എന്നാ പേര് പറയാം. അന്തമില്ലാത്ത ആളാണ് അനന്തൻ. ആ അനന്തൻ ഉരകത്തിൽപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ മഹോരഗ. അപ്പൊ അനന്തനെയൊക്കെയാണ് ശരിക്കും ഇതിൽ ഉദ്ദേശിക്കുന്നത് മഹോരഗ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ആ അതേപോലെയുള്ള ഉരകമായിട്ട് വരുന്നത്, ഈ ഉരകത്തിൻ്റെയൊക്കെ പ്രത്യേകത എന്നൊക്കെ പറയുന്നതിന് വേറെ ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അത് പറയാം, അത് ഇത് മുഴുവനായിട്ട് പറയാം, അപ്പോഴൊരു ബന്ധവും കൂടി മനസ്സിലാവും. അടുത്തത് മഹാക്രതു. മഹോരഗ എന്നുള്ളത് അകാരാന്തം ആണ്. ഉരകായ, ഉരക എന്നുള്ളത് ഉരകായ എന്നാണ് ചതുർത്ഥി വരിക. അപ്പൊ മഹോരഗായ നമ എന്ന് വരും. മഹോരഗായ നമ, മഹോരഗായ നമ, മഹാക്രമായ നമ, മഹാകർമ്മണേ നമ, മഹാതേജസേ നമ, മഹോരഗായ നമ, മഹോരഗായ നമ. അടുത്തത് മഹാക്രതു എന്നാണ്. മഹാക്രതു, മഹത്തായിട്ടുള്ള ക്രതു. ക്രതു എന്നുള്ള പറഞ്ഞ വാക്കിന്റെ അർത്ഥം ഈ യാഗം എന്നൊക്കെയുള്ള അർത്ഥമാണ് ക്രതു എന്നുള്ളതിന്. നമ്മൾക്ക് കേട്ടിട്ടുള്ള ചില പദങ്ങളുണ്ട്. ശതക്രതു എന്നുള്ള പദമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ശതക്രതു ആയിരം അല്ല നൂറ്, ശതക്രതു ആണ് നൂറ്. നൂറ് യാഗങ്ങൾ ചെയ്തത് കൊണ്ടാണ് ശതക്രതു എന്നുള്ള പേര്. ഇന്ദ്രൻ ഇന്ദ്രന് പറയുന്ന ഒരു പേരാണത്. ഏതായാലും ക്രതു എന്ന് പറഞ്ഞാൽ യാഗമാണ്. അപ്പൊ മഹാക്രതു എന്ന് പറഞ്ഞാൽ മഹത്തായിട്ടുള്ള യാഗം ചെയ്ത ആള്. യാഗം ചെയ്തയാള് എന്നല്ല, ശരിക്കും മഹത്തായിട്ടുള്ള യാഗം എന്നുള്ള ഉള്ള അർത്ഥമാണ്. മഹാക്രതു എന്ന് പറയുമ്പോൾ യാഗം തന്നെയാണ്. അപ്പൊ മഹത്തായിട്ടുള്ള യാഗം എന്ന് പറയുന്നത് അതും ഭഗവാൻ തന്നെയാണ്. മഹാക്രതു. ക്രതു എന്നുള്ളത് ഉകാരാന്താണ്. അപ്പൊ ക്രതു ഉകാരാന്തം, ക്രതവേ എന്നാണ് ചതുർത്ഥി വരിക. മഹാക്രതവേ നമ. ക്രതു എന്ന് പറയുമ്പോൾ യാഗം, യജ്ഞം. അപ്പൊ മഹത്തായിട്ടുള്ള യജ്ഞം അല്ലെങ്കിൽ മഹത്തായിട്ടുള്ള യാഗം എന്നൊക്കെ പറയുന്നത് അത് ഭഗവാൻ തന്നെയാണ്. ഇനിയോ ഈ യാഗം മാത്രമല്ല, മഹായജ്വാ, യജ്വ, മഹായജ്വ, അതും ഭഗവാൻ തന്നെയാണ്. യജ്വ എന്ന് പറഞ്ഞാൽ യാഗം ചെയ്യുന്നയാളാണ് യജ്വ. യാഗത്തെ ചെയ്യുന്നയാൾ, അതാണ് യജ്വ. യാഗം ചെയ്യുന്നയാൾ യജ്വ. അപ്പൊ മഹത്തായിട്ടുള്ള യാഗവും ഭഗവാനാണ് മഹായജ്വ. ആ മഹത്തായിട്ടുള്ള യാഗത്തെ ചെയ്യുന്ന ആളും ഭഗവാൻ തന്നെയാണ്. മഹായജ്വ, മഹായജ്വ എന്ന് പറയും. യജ്വാ യജ്വാനോ യജ്വാന, അങ്ങനല്ലേ വരിക? യജ്വാ യജ്വാനോ യജ്വാന, അതെ. അപ്പോ യജ്വനേ എന്നാണ് രൂപം വരിക. മഹായജ്വനേ നമ, മഹായജ്വനെ, യജ്വാ യജ്വാനോ യജ്വാന എന്ന് നകാരാന്തമായിട്ട് വന്നിട്ട് അതിന് ചതുർത്ഥി യജ്വനേ എന്ന് വരും. അപ്പൊ മഹായജ്വനേ നമ എന്ന് കിട്ടും. മഹായജ്വനേ നമ, മഹത്തായിട്ടുള്ള യാഗത്തെ ചെയ്യുന്നയാളും ഭഗവാൻ തന്നെയാണ്. മഹത്തായിട്ടുള്ള ക്രതു അതും ഭഗവാൻ തന്നെയാണ്. ഇനി മഹായജ്ഞ, മഹത്തായിട്ടുള്ള യജ്ഞം അതും ഭഗവാൻ തന്നെയാണ്. യജ്ഞം, അത് യാഗവും യജ്ഞവും തമ്മിലൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ഏകദേശം നോക്കുമ്പോൾ ഒരേ അർത്ഥമായിട്ട് തന്നെ വരും. യജ്ഞ, യജ്ഞത്തിനെ കുറിച്ച് നമുക്കറിയാം. ഈ ഒന്നും ആഗ്രഹിക്കാതെ ത്യാഗപൂർണമായിട്ട് ചെയ്യുന്നതിനെയാണ് യജ്ഞം എന്നൊക്കെ പറയാം. അപ്പൊ അങ്ങനെ മഹത്തായിട്ടുള്ള എല്ലാ ഇതേപോലെ ത്യാഗബുദ്ധിയോട് കൂടിയിട്ടുള്ള കർമ്മങ്ങളും അതൊക്കെ ഭഗവാൻ തന്നെയാണ്. മഹായജ്ഞ, മഹായജ്ഞമായിട്ട് വരും. ഇനിയോ ഈ മഹായജ്ഞം ചെയ്യണമെങ്കിൽ അതിന് വേണ്ടതായിട്ടുള്ള ഹവിസ്, മഹാഹവി, അതും ഭഗവാൻ തന്നെയാണ്. യജ്ഞമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് ഹവിസ് വേണം. പലതരത്തിലുള്ള ഹവിസുകൾ ഉണ്ടാവും. ഓരോ യാഗത്തിനനുസരിച്ച് ഓരോ കർമ്മത്തിനനുസരിച്ച് ഹവിസുകൾ വ്യത്യാസം വരും. ചിലപ്പോൾ ചമതകളായിരിക്കും, ചിലപ്പോ ഈ അരി വേവിച്ചിട്ടുള്ളതായിരിക്കും, അതല്ലാതെ വേറെന്തെങ്കിലും ദ്രവ്യങ്ങൾ ഉണ്ടാവും. ഇങ്ങനെ പലതരത്തിലുള്ള ഹവിസുകളുണ്ട്. ആ ഹവിസുകളും മഹത്തായിട്ടുള്ള എല്ലാ ഹവിസുകളും അതും ഭഗവാൻ തന്നെയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം, നമ്മളിപ്പോ ഏതൊക്കെ കർമ്മങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ, നല്ല നല്ല കർമ്മങ്ങളാവുമ്പോൾ ആ കർമ്മത്തിന് വേണ്ടി നമുക്ക് കിട്ടുന്ന എല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ആയിട്ടുള്ള ഒരു കർമ്മമാകുമ്പോൾ അതിന് പരിപൂർണമായിട്ടുള്ള ഒരു ഗുണവും ഉണ്ടാവും. അതുകൊണ്ടാണ് ആ കർമ്മം എന്നുള്ളത് ഭഗവാനാണ്. ആ ഓരോന്നിൻ്റെ ഈ ക്രമം, ഒരു ഒരു കർമ്മമായിക്കോട്ടെ, ആ കർമ്മത്തിനൊരു ക്രമം ഉണ്ടാവും. യാഗമാണെങ്കിൽ ആ യാഗം എന്നുള്ള കർമ്മത്തിനൊരു ക്രമം ഉണ്ടാവും. ആ ക്രമം ഭഗവാൻ തന്നെയാണ്. യാഗം എന്നുള്ള കർമ്മം അതും ഒരു അതിനുള്ള ക്രമം ഭഗവാൻ, ആ യാഗം എന്നുള്ള കർമ്മവും ഭഗവാൻ തന്നെ.
അപ്പൊ അതിന് വേണ്ടതായിട്ടുള്ള തേജസ് വേണം. തേജസ് തേജസ് എന്ന് പറയുമ്പോൾ അതിന് ഒരു ശക്തി, ഒരു തേജസ്സൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് ആ കർമ്മങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യാൻ പറ്റുക. ആ തേജസ്സും ഭഗവാൻ തന്നെയാണ്. ഈ മഹോരഗ, ഈ ഉരകത്തിന് വേറെ നമ്മുടെ ജീവിതവുമായിട്ട് വേറൊരു ഒരു ബന്ധം പറയാനുണ്ട്. ഈ എന്താ യോഗശാസ്ത്രപരമായിട്ടൊക്കെ പാമ്പിന് ഒരു സ്ഥാനം നമ്മുടെ ഇതിലുണ്ട്. നമ്മുടെ ശരീരം എന്ന് പറയുന്നത് മൂലാധാരം മുതൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, അങ്ങനെ മേലേക്ക് മേലേക്ക് ചക്രങ്ങളുണ്ട്. അതില് മൂലാധാരം എന്നുള്ള ചക്രത്തിൽ ആണ് ശക്തി മുഴുവൻ ഇരിക്കുന്നത് എന്നാണ് പറയുക. ഈ മൂലാധാരം എന്ന് പറഞ്ഞ ചക്രം നാഭിയുടെ താഴെയായിട്ട് ഉള്ള ഒരു ചക്രമാണ് മൂലാധാരം എന്ന് പറഞ്ഞ ചക്രം. ചക്രം എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ചക്രങ്ങളുണ്ട്. ഓരോരോ ചക്രത്തിലോ ഇത്ര ദളങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് കണക്കുണ്ട്. ഏതായാലും മൂലാധാരം എന്ന് പറഞ്ഞ ചക്രം, ആ ചക്രത്തിൽ ആണ് നമ്മുടെ ചൈതന്യം മുഴുവൻ ഇരിക്കുന്നത്. നമ്മുടെ ഓരോ ജീവാത്മാവിൻ്റെയും ചൈതന്യം മുഴുവൻ ഒളിച്ചിരിക്കുന്നത് ആ മൂലാധാരത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് ആധാരം എന്നുള്ള പേര്. ആ ചൈതന്യത്തിന്റെ മുഴുവൻ ആധാരമായിട്ടുള്ളത് അതാണ് മൂലാധാരം. ആ മൂലാധാരത്തില് യോ ഈ പിന്നെ ആ ഒരു സങ്കല്പത്തിൽ പറയാറുണ്ട്, ഒരു പാമ്പിന്റെ രൂപത്തില് മൂന്നര ചുറ്റുള്ള എന്നും ഒക്കെ പറയാറുണ്ട്. മൂന്നര ചുറ്റുള്ള ഒരു പാമ്പിന്റെ രൂപത്തിലാണ് ആ മൂലാധാരത്തിൽ കിടക്കുന്നത് എന്ന് പറയും. ആ പാമ്പ്, ആ ചൈതന്യം അവിടുന്ന് മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോകണം. മൂലാധാരത്തിൽ നിന്ന് അതിന്റെ മുകളിലേക്ക് അങ്ങനെ ചക്രങ്ങൾ കയറി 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 അവസാനം നമ്മുടെ ആജ്ഞ സഹസ്രാരത്തിലെത്തണം. അങ്ങനെ സഹസ്രാരത്തിലെത്തുന്ന സമയത്താണ് ഒരാൾക്ക് മോക്ഷം കിട്ടി എന്നൊക്കെ പറയാം. അപ്പൊ ഈ ചുറ്റ് പാമ്പ് സാധാരണ ചുറ്റിയിട്ടാണ് കിടക്കുക. ആ നമ്മുടെ ജപത്തിന്റെ ശക്തി കൊണ്ട്, ആ യജ്ഞത്തിന്റെ ശക്തി കൊണ്ട്, നമ്മുടെ കർമ്മത്തിന്റെ ശക്തി കൊണ്ട് ഈ സർപ്പം പതുക്കെ പതുക്കെ തല മുകളിലേക്ക് മുകളിലേക്ക് അങ്ങനെ കൊണ്ടുപോകും. ആ സുഷുമ്നാ നാഡിയിൽ കൂടെ കൊണ്ടുപോയിട്ട് അടുത്ത ചക്രത്തിലെത്തും. അവിടുന്ന് പിന്നെയും സുഷുമ്നയിൽ കൂടെ തന്നെ അതിൻ്റെ അടുത്ത ചക്രത്തിലെത്തും. അങ്ങനെ അങ്ങനെ അവസാനം ശിരസിൽ എത്തുകയാണ് ചെയ്യുക, സഹസ്രാര പത്മത്തിലെത്തുകയാണ് ചെയ്യുക. അപ്പൊ അങ്ങനെ സഹസ്രാരത്തിലെത്തി എന്ന് പറഞ്ഞാൽ ആ ഒരവസ്ഥ ശരിക്കും വളരെ ആ ആളെ സംബന്ധിച്ച് സന്തോഷം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ആ അവസ്ഥയിലാണ് ശരിക്കും മോക്ഷം എന്നൊക്കെ പറയാനുള്ള സാധ്യതകൾ അവിടെയാണ്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അപ്പൊ ഈ നമ്മുടെ ജപത്തിൻ്റെയൊക്കെ ശക്തി കൊണ്ട് ഈ ആധാരത്തിലുള്ള മൂലാധാരത്തിലുള്ള ചൈതന്യം അതിങ്ങനെ പതുക്കെ നിവർത്തി തലയൊക്കെ മുകളിലേക്കാക്കി മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലെത്തുന്ന സമയത്ത് ആ ഏഴര ഈ ചുറ്റ് ഏഴര ചുറ്റിന്നും മൂന്നര ചുറ്റിന്നൊക്കെ പലതരത്തിലും കേൾക്കുന്നുണ്ട്. ഏതായാലും ആ ചുറ്റ് ആയിട്ടുള്ള ആ പാമ്പ് നേരെ ആയിട്ട് വരും. ആ ചുറ്റ് ഇല്ല, പിന്നെ നേരെ ആയിട്ട് വരും, ഒരു നേർ രേഖയായിട്ട് വരും. അപ്പോഴാണ് ശരിയായിട്ടുള്ള സന്തോഷം, ആനന്ദം എന്നൊക്കെ പറയുന്നത് അവിടെയാണ്. അപ്പൊ അതാണ് ഈ ഉരകം പാമ്പുമായിട്ടൊക്കെ നമ്മുടെ യോഗശാസ്ത്രത്തിനൊക്കെ ഒരു ബന്ധം പറയാനുള്ളൊരു കാരണം. അപ്പൊ ഏതായാലും മഹാക്രമ മഹാകർമ്മ മഹാക്രമായ നമ, മഹാകർമ്മണേ നമ, മഹാതേജസേ നമ, മഹോരഗായ നമ, മഹാക്രതവേ നമ, മഹായജ്വനേ നമ, മഹായജ്ഞായ നമ, മഹാഹവി. ഹവി എന്നുള്ളത് ഹവി, ഹവിഷി, ഹവീംഷി, അത് ഷകാരാന്തായിട്ടുള്ള രൂപമാണ്. അപ്പോ ഹവിഷേ എന്നാണ് വരിക. മഹാഹവിഷേ നമ, മഹാഹവിഷേ നമ, അങ്ങനെയാണ് അതിൻ്റെ ചതുർത്ഥി വരിക. അപ്പൊ നമുക്ക് ശ്ലോകം ചൊല്ലാം. മഹാക്രമോ മഹാകർമ്മ മഹാതേജാ മഹോരഗ മഹാക്രതുർമഹായജ്വാ മഹായജ്ഞോ മഹാഹവി. അപ്പൊ നമുക്ക് ഇന്ന് തൽക്കാലം അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. ഈ ഒരു ശ്ലോകം പറ്റുന്നവരൊക്കെ ഒന്ന് ചൊല്ലാം. എല്ലാവർക്കും പറ്റുമെങ്കിൽ എല്ലാവർക്കും ചൊല്ലാം.
മഹാക്രമോ.